കാത്തിരിക്കും, തട്ടിയാലും വീഴത്തില്ല.
അത് നമുക്ക് അവരോട്
വെക്കാൻ പറ്റുമോ?
സാധനം കൊടുക്കാം.
ഒരു മാതൃകയായിട്ട് ചെയ്ത എല്ലാ സ്റ്റേഷനിലും ഇവിടുത്തെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഇതിനകത്തൊട്ടും ഡിസ്റ്റർബ് ചെയ്യാതെ
കൃപേഷി ഒന്ന് സഹായിച്ചാൽ മതി.
അല്ല, അവർക്ക് എന്തായാലും അതിനൊരു പെർമിഷൻ.
ഒരെണ്ണം ഇപ്പുറത്തോട്ടും ഒരെണ്ണം അപ്പുറത്തോട്ടും മാത്രം അടിച്ചാൽ മതിയാവും. പറഞ്ഞാൽ മനസ്സിലായോ?
ഓ, മനസ്സിലായി മനസ്സിലായി.
2 എൽക്ലാമ്പ് പട്ട അടിച്ചാൽ മതി.
ആ.
ഒരു 1.25 ഇഞ്ചിന്റെ പട്ട ഇങ്ങനെ അടിച്ചാൽ മതി മേളിലോട്ട്, അതുപോലെ ഇപ്പുറത്ത് പക്ഷെ കറക്റ്റായിട്ട് അതിനകത്ത്
ഓ, ചെയ്യാം.
10 ചട്ടി ഞാൻ തരാം, ഒന്ന് വെച്ച് നോക്ക്. ഞാൻ തൃശ്ശൂർ സ്റ്റേഷനിലും കൊടുക്കുന്നു.
ഒരെണ്ണം വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരെണ്ണം വേണമെങ്കിൽ ഒന്ന് കൊടുത്താൽ.
അല്ല, ഇതാ 10 എണ്ണവും കൊടുക്കുകയാണ്. ബാക്കി എന്ത്?
ബാക്കി ഇവിടെ ഉണ്ട് ചേട്ടാ, വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്.
Mobile mobile mobile.
ഇദ്ദേഹം സുരേഷ് ആളാണ് ഇദ്ദേഹം.
സ്പോൺസർ അല്ല പുള്ളി, ഇത് കേരളം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് പക്ഷെ എല്ലാം കൂടി വെച്ചാ വീഴും.
1.25 ലക്ഷം ചട്ടിയെ, അത് 1 ലക്ഷം തികഞ്ഞ ചട്ടിയാണ് പ്രൈം മിനിസ്റ്റർക്ക് കൊടുത്തത്. നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് വെക്കുന്നതാണ് നല്ലത്.
ഇതടക്കം പറ്റണ്ടേ?
വെള്ളം നിറച്ചൊരു ചെറിയ ഹോൾഡർ ഉണ്ട്.
ഇവിടേക്ക് വന്നാൽ കിളികൾ ഇങ്ങോട്ട് വരുമോ?
ഞാൻ പുറത്തേക്ക് വിളിക്കാം ചേട്ടാ.
പിന്നെ ഇവിടെ വന്നിരുന്നു ഇവിടേക്ക് ഏട്ടാ പേടിയുണ്ടോ അല്ലേ?
ആ ചേട്ടനെ വിളിച്ചേ. ചേട്ടാ ഇങ്ങോട്ട് വാ, ചേട്ടാ ചേട്ടാ.
ഈ ഒരു ഹൈറ്റിൽ വെച്ചാലേ പക്ഷികൾക്ക് പിന്നെ ഈ മനുഷ്യനെ പേടിയുണ്ടാവില്ല.
വെട്ടി വയ്ക്കേണ്ടി വരും.
അല്ല, അത് എന്തെങ്കിലും ഒരു ബ്രാക്കറ്റ് ഉണ്ടാക്കി വെക്കേണ്ടി വരും അല്ല?
ആ ആ, അത് കുടിക്കോളും.
ഇവിടെ വെച്ച്
ഇവിടെ പക്ഷിക്കൂട്ടങ്ങളൊക്കെ വരാറുണ്ട്.
ഇപ്പോ ഒരുവിധം കട്ട് ചെയ്ത് മാറ്റി, കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്.
അല്ല, പക്ഷിക്കൂട്ടങ്ങൾ വരാറുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട്.
ഞാൻ കട്ട് ചെയ്ത് മാറ്റാനല്ല, കൂടുതൽ വരുത്താനാണ്.
അല്ല അല്ല, നടക്കുന്നതിലേക്ക് ഉണ്ടായിരുന്നത് പഞ്ചായത്തിൽ നിന്ന് ഇതായിട്ട് ഇവിടെ ഉള്ളിലേക്ക് വരാറില്ല.
അല്ല, ഞാൻ ചോദിച്ച വെള്ളം
ലൈവാണ്.
ഈ മറ്റേ ഇദ്ദേഹത്തിന്റെ ഇതിനന്ന്
ഇതിനകത്ത് വെള്ളം ഡെയിലി നിറച്ചു വെച്ചാൽ പക്ഷികൾക്ക് ഈ വേനൽക്കാലത്ത്. ഞാനൊരു 10 എണ്ണം തരട്ടെ? ഞാനിപ്പോ വിചാരിച്ചത് ഇവിടെ ഒരു ഹോൾഡർ ഉണ്ടെങ്കിൽ അതിന് മേളിൽ
കിളികളൊന്ന് കൊത്തുമ്പോ വീഴും സുരേഷ്.
അല്ലല്ല, ഈ പറഞ്ഞ ഒരു ഹോൾഡർ ഉണ്ടെങ്കിൽ,
ചേട്ടാ, മൊബൈൽ മാറ്റേട്ടാ, ലൈവാണ് കേട്ടോ.
ആള് പറഞ്ഞു.
ഒരു 2 ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തിരിക്കും.
ഓ
അത്
പറ്റുമോ?
ചെയ്യാം.
ഒന്ന്.
ഏതാ?
നമ്മൾ ഇവരെ സഹായിക്കും.